കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങൾക്കും എന്തും തന്നെ ചെയ്യാമെന്നുള്ള ധാർഷ്ട്യമാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ജനമൈത്രി എന്നുള്ളത് പേരിന് വേണ്ടി വെച്ച് അവിടെ ജനങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റുകയാണോ, ഇടിമുറികൾ സൃഷ്ടിക്കുകയാണോ മുഖ്യമന്ത്രിയുടെ പേരിൽ കേരളത്തിലെ പോലീസ്? ആഭ്യന്തര വകുപ്പിനെ ശക്തമായി തന്നെ കടന്നാക്രമിക്കുമെന്നുള്ള തിരിച്ചറിവ് ഭരണപക്ഷത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള വിഷയങ്ങളെടുത്ത് അതിനെ പ്രതിരോധിക്കാൻ തയ്യാറെടുത്തതും. പക്ഷേ അതൊക്കെ തന്നെ വില പോയില്ല എന്ന് വേണം പറയാൻ. സമ്മേളനം ആരംഭിച്ചിരിക്കെ പ്രതിപക്ഷത്തെ എങ്ങനെ കടന്നാക്രമിക്കണമെന്നുള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ വിവരിച്ചിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച ചേർന്ന എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ മുഖ്യമന്ത്രി അതിനുള്ള കൃത്യമായൊരു സൂചന നൽകി കഴിഞ്ഞു. പോലീസ് അതിക്രമങ്ങളിൽ ഉയർന്നിരിക്കുന്ന പരാതികൾ, വിവാദങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാക്കി മാറ്റുക, അതിനൊന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കാതെ പോവുക, ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പോലീസുകാരെ പിരിച്ചുവിട്ടതടക്കമുള്ള സർക്കാർ കർക്കശമായി സ്വീകരിച്ച നടപടികളെ കൂടുതൽ എടുത്തു പറയുക, ഇക്കാര്യങ്ങളാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഒരു പ്രതിരോധം എന്നതിനപ്പുറം ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ശക്തമായ മറുപടി നൽകി ഏത് വിധേനയും പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കണം. എന്നാൽ സംസ്ഥാനത്തെ പോലീസ് മർദ്ദനങ്ങളുടെ യഥാർത്ഥ കാരണക്കാരൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെയാണ്. ഇതിനെല്ലാം കാരണഭൂതൻ മുഖ്യമന്ത്രിയാണെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ശക്തമായി തന്നെ ഷാഫി പറമ്പിൽ എം പിയും ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ആക്രമണങ്ങൾക്ക് അദ്ദേഹം മാനസിക പിന്തുണ നൽകിപ്പോരുന്നുവെന്നാണ് ഷാഫി പറമ്പിൽ ആരോപിക്കുന്നത്. നേരത്തെ തന്നെ പല സംഭവങ്ങളെയും ഒറ്റപ്പെട്ടതായും രക്ഷാപ്രവർത്തനമായും ഒക്കെ തന്നെ ന്യായീകരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയെ ശക്തമായി പ്രതിരോധിക്കുന്നു, ശക്തമായി ആക്രമിക്കുന്നു ഷാഫി. അക്രമങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലൊക്കെ അതിനെ ഒറ്റപ്പെട്ടതാക്കി പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്ന മോശം സമീപനം സ്വീകരിക്കുകയാണ് മുഖ്യമന്ത്രി. അപ്പോൾ പരിവാരങ്ങളുടെ അവസ്ഥ പറയേണ്ടതില്ല. ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ മാനസികമായി ഇത്തരം അതിക്രമങ്ങളോട് യോജിക്കുന്നത് കൊണ്ട് ഈ അക്രമങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടിപ്പോരുന്നു. അക്രമങ്ങളുടെ രക്ഷാധികാരിയായി സർക്കാർ സ്വയം ചമയുന്നതാണ് കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കേരളത്തിൽ പോലീസ് എന്ത് തരത്തിലുള്ള കൊള്ളരുതായ്മ ചെയ്താലും അതിനെ ഒറ്റപ്പെട്ട സംഭവമാക്കി പറഞ്ഞ് ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് കേരള പോലീസിന്റെ അധപ്പതനത്തിന് കാരണമെന്ന് സഭയിൽ വെച്ച് റോജി എം ജോൺ എടുത്തുകാട്ടുകയും ചെയ്തിരുന്നു. പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വിനീത വിധേയരായവർക്ക് എന്തും ചെയ്യാമെന്നൊരവസ്ഥ കേരളത്തിലുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ കടിഞ്ഞാൺ ഇനിയെങ്കിലും ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. വെറും പാവയായി മാത്രം മാറരുത് എന്നുള്ള കർശനമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇനിയെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറായില്ല എങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിച്ചു വന്ന ബഹുമതി പി ശശിക്കും ആഭ്യന്തര വകുപ്പിനെ ആരോഗ്യവകുപ്പിനേക്കാൾ മോശമാക്കിയെന്ന അപഖ്യാതി അത് മുഖ്യമന്ത്രിക്കും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് റോജി എം ജോൺ ഉയർത്തിയത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവും ക്ഷേത്ര പൂജാരിയുമായ സുജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് അതിക്രൂരമായി മർദ്ദിച്ചതിന് പുറമെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുകയും ചെയ്തുവെന്നാണ് സഭയിൽ വെച്ച് റോജി എം ജോൺ ചൂണ്ടിക്കാട്ടിയത്.
വകുപ്പ് തല അന്വേഷണം നടന്നപ്പോൾ ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം ഉന്നതർ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും കുറ്റക്കാർക്കെതിരെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഏറെ നാൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വിവരാവകാശ രേഖയിലൂടെ തന്നെയാണ് രണ്ടു വർഷത്തിന് ശേഷം ഈ ദൃശ്യങ്ങൾ പൊതുമധ്യത്തിലേക്ക് എത്തിയത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന്റെ ജാള്യത മറയ്ക്കാൻ നടത്തിയ ഒരു പ്രഹസനം മാത്രമാണ് ഈ വൈകിയ വേളയിലെ സസ്പെൻഷൻ. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. സി എ അടക്കം മൂന്ന് പോലീസുകാർ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചായി. അഞ്ചു പേർ ചേർന്ന് ഒരു മനുഷ്യനെ ക്രൂരമായി മർദ്ദിക്കുന്നു. എല്ലാ രീതിയിലും മർദ്ദിച്ചു. എണീക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. അവൻ ക്ഷീണിക്കുന്നവരെ അവനെ പൊതിരെ തല്ലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മാസത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ കസ്റ്റഡി മർദ്ദനത്തിന്റെ തന്റെ അനുഭവം കഴിഞ്ഞ ദിവസം വിവരിച്ചത് ആവർത്തിച്ചുകൊണ്ടാണ് റോജി എം ജോൺ തന്റെ പ്രസംഗം തുടങ്ങിയത്. പീച്ചി, കുണ്ടറ, അടൂർ മർദ്ദനങ്ങളും സഭയിൽ ഉന്നയിച്ച റോജി ഇതൊക്കെ പോലീസിനെ അപമാനിക്കാനും പോലീസുകാരുടെ ആത്മവീര്യം തകർക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ക്ലീഷേ മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കരുതെന്നും ഇക്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിലിടിക്കുന്ന ഒരു ലാഘവത്തോടെയാണ് സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി പോലീസുകാർ മർദ്ദിച്ചത്. ഈ പോലീസുകാർ തന്നെ കേരളത്തിലെ പോലീസ് സേനയ്ക്കാകെ അപമാനമായി മാറിയിരിക്കുകയാണ്. ഇവർ ചിലർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തികൾ മൂലം കേരളത്തിലെ ആകമാനമുള്ള പോലീസുകാർക്കിത് നാണക്കേടാകുന്നു. അവർ പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കാൻ ഒട്ടും തന്നെ യോഗ്യരല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരെ ഉടൻ തന്നെ പിരിച്ചുവിടാനുള്ള നടപടി മുഖ്യമന്ത്രി തന്നെ സ്വീകരിക്കണം. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള പരമാവധി രക്ഷാപ്രവർത്തനങ്ങൾ പോലീസുകാർ നടത്തിയിരുന്നു. സുജിത്തിന് ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം അടക്കം നടത്തി. തികച്ചും അപമാനകരമായൊരു നടപടിയാണ് ഇക്കൂട്ടത്തിൽ അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ഒത്താശ നൽകുന്നത് മുഖ്യമന്ത്രിയും ഒപ്പം ഈ പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന പി ശശിയും. ഒൻപത് വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് പതിനേഴ് കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനൂപ് ജേക്കബ് എം എൽ എ ആണ് ഇക്കാര്യം എടുത്തു കാട്ടിയത്. പോലീസുകാർ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റുകളാണെന്നും നല്ല ചെവി കണ്ടാൽ അടിച്ചു പൊട്ടിക്കുന്ന സ്ഥിതിവിശേഷമാണെന്നും ഷംസുദ്ദീൻ എം എൽ എയും കുറ്റപ്പെടുത്തി. ജനമൈത്രി പോലീസ് കൊലമൈത്രി പോലീസ് സ്റ്റേഷനായി മാറിയെന്നും പോലീസ് ലോക്കപ്പുകൾ മൂന്നാം മുറ കേന്ദ്രങ്ങളായെന്നുമാണ് K K Rama M L എയും വിമർശിച്ചത്. എന്തു തന്നെ സംഭവിച്ചാലും വിമർശനങ്ങളെ ശക്തമായി നേരിടുക എന്ന മുന്നറിയിപ്പ് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നലെ മുതൽ എം എൽ എമാർക്ക് നൽകിയിട്ടുള്ളത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകളും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തു വന്നിരിക്കുന്നതിനാൽ പ്രതിപക്ഷം ഉയർത്തുന്ന ഇത്തരം ആരോപണങ്ങളെ ശക്തമായി തന്നെ ചെറുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രം തന്നെയാണ് ഭരണപക്ഷം കഴിഞ്ഞ ദിവസം തന്നെ ആവനാഴിയിൽ ഒരുക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സഭയിലെത്തിയാൽ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഇന്നാകട്ടെ ആ ഒരു സാഹചര്യം രാഹുൽ തന്നെ ഒരുക്കി നൽകിയില്ല. രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രതിപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കി കാര്യങ്ങൾ വഴിതിരിച്ചു വിടാം എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് വില പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.